Orbiz Collection മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് അടിപൊളി ഒരു മോഡസ്റ്റ് വെയർ ആണ്. ഇതിൻ്റെ വേറെ ടൈപ്പ് നമ്മൾ മുമ്പ് കാണിച്ചിരുന്നു. അതിൻ്റെ അതേ കളേഴ്സിൽ വന്ന ഒരു കൊറിയൻ സ്റ്റൈലിലൊക്കെ വന്നിട്ടുള്ള ഒരു ഡബിൾ പീസ് മോഡസ്റ്റ് വെയർ ആണ്. ഒരു ഷർട്ട് വന്നിട്ടുണ്ട് അതിലേക്ക്, പിന്നെ ഒരു ഔട്ടർ. ഇങ്ങനെയാണ് ഇതിൻ്റെ കളേഴ്സ് നോക്കാം. ഇതിൻ്റെ ഫസ്റ്റ് കളർ വരുന്നത് ഒരു ക്രീം കളറാണ്. ഫസ്റ്റ് വരുന്നത് ക്രീം കളറാണ്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ് വന്നുള്ളത്. അതിൻ്റെ ഷർട്ട് വന്നുള്ളത് ഒരു ക്രഷ് മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള ഷർട്ട് തന്നെയാണ് വന്നുള്ളത്. XXL സൈസാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് 52 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവിന് 23 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല സ്ലീവ്, നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. സ്റ്റൈൽ ചെയ്യാൻ ഒരു ബെൽറ്റ് വന്നിട്ടുണ്ട്. ഫുള്ള് ഫീഡിങ് ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഫുള്ള് ഓപ്പണബിളാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ വില വരുന്നത് 1045 ആണ് പ്ലസ് ഷിപ്പിംഗ്. നല്ല അടിപൊളി കളേഴ്സാണ് വന്നുള്ളത്. ഇതതിൽ വരുന്ന നെക്സ്റ്റ് കളറാണ്. ഇത് നമ്മളിൽ കൂടുതൽ എൻക്വയറി വന്നൊരു കളറാണ്. ഇതിന് മുമ്പ് കാണിച്ച മോഡസ്റ്റ് വെയറിൻ്റെ അതേ സെയിം കളറാണ്, അതേ സെയിം മെറ്റീരിയലാണ് വന്നുള്ളത്. അതിൻ്റെ പ്രീ ഓർഡർ എടുക്കുന്നുണ്ട് നമ്മൾ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടുക. പ്രീ ഓർഡർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നുള്ളത് ഡൗ മെറ്റീരിയൽ തന്നെ വന്നിട്ടുള്ള XXL സൈസിലുള്ള ഒരു ഗൗണാണ്. നല്ല ബ്യൂട്ടിഫുൾ ഡിസൈനാണ്. ഇത് കട്ടിങ്ങില്ലാത്ത ഗൗണാണ് കേട്ടോ. ഫ്രണ്ടിൽ രണ്ട് പ്ലീറ്റ് വരുന്നുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. സിപ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. ഫീഡിങ് ഓപ്ഷൻ ഉണ്ട്. ബാക്ക് സൈഡ്, ബാക്കിലും രണ്ട് പ്ലീറ്റ് വന്നിട്ടുണ്ട്. സ്ലീവിന് ഏകദേശം 20 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ഇതിന് ഫുൾ ലെങ്ത് 52 ഇഞ്ചോളാണ് ഫുൾ ലെങ്ത് വന്നിട്ടുള്ളത്. ഇത് അതിൽ വന്നിട്ട് നെക്സ്റ്റ് പ്രിൻറ്റ് നല്ല ഒരു നേവി ബ്ലൂ പ്രിൻ്റ് വരുന്നതാണ്. അതിൽ വരുന്ന അടുത്ത പ്രിൻറ്റ്. ഇത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിന് ലൈനിങ് ഇല്ല. ലൈനിങ് ഇത്രത്തോളം ലൈനിങ് വരുന്നുണ്ട്. ഒരു 3/4 lining, knee length lining വരുന്നുണ്ട്. ഇത് അതിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു കളറാണ് ബ്ലാക്ക്. ഇതിൻ്റെ ലെങ്ത്ത് 52 ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമ്മളെ സ്ഥിരമായിട്ടായ 445-ൻ്റെ ഗൗണാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻ്റിലാണ് വന്നിട്ടുള്ളത്. ഇതിനും ഫ്രണ്ടിലും ബാക്കിലും കട്ടിങ് വരുന്നുണ്ട്. സ്ലീവിന് 19 ഇഞ്ചോളം സ്ലീവ് ലെങ്ത് ഉണ്ട്. റെഗുലറായിട്ട് ഡൗ മെറ്റീരിയൽ തന്നെ വന്നിട്ടുള്ളത്.
Super design. ഫ്രണ്ടിൽ ഷോ ബട്ടൺസ് വന്നിട്ടുണ്ട്. അതിൽ വന്ന ഫസ്റ്റ് കളറ്. ഇതിൻ്റെ ബസ്റ്റ് സൈസ് ഓൾമോസ്റ്റ് 3XLൻ്റെ അത്ര തന്നെ ഉണ്ട്. ഇത് 46 ബസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ ടാഗ് XXLൻ്റെയാണ്. ഇത് അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് കളറ്. ഇത് അതിൽ വന്നിട്ടുള്ള ഫോർത്ത് ഷെയ്ഡ്. ഇതൊരു ലാവൻഡർ, ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പി, മേല പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റുള്ള കോംപ്ലക്സിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.